ഒരു പ്രേക്ഷകൻ്റെ പരാതിയാണ്. അദ്ദേഹം പറയുന്നത് മ്യൂച്വൽ ഫണ്ട് കളിപ്പീരാണ്, ഒരു ലാഭവുമില്ല, മാർക്കറ്റ് കയറിയിട്ടും ഫണ്ട് മാനേജ്മെൻറ്റ് അടിച്ചു മാറ്റുകയാണ്, 7 മാസമായിട്ട് നഷ്ടത്തിലാണ്. അങ്ങനെ ഒരു ചിന്താഗതിയിൽ പെട്ടുപോയിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നിൽക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Let's get into the show. നിങ്ങളിപ്പോൾ 7 മാസം മുമ്പ് ഇട്ട ഒരു ഫണ്ട് അത് ഇന്ന് വരെ അത് നെഗറ്റീവിലാണെങ്കിൽ അതൊരു കുഴപ്പവുമില്ല. അങ്ങനെ തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. എസ്പെഷ്യലി നിങ്ങൾ നിഫ്റ്റിയിലിട്ടിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഈ ചാർട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇത് കഴിഞ്ഞ ഒരു വർഷത്തെ നിഫ്റ്റിയുടെ ചാർട്ടാണ്. ഇപ്പോൾ 7 മാസം മുമ്പ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെയോ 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 ഒക്കെ ആയിരിക്കും ഇൻവെസ്റ്റ് ചെയ്തത്. അന്നേരം ഇപ്പോൾ ഇന്ന് നിഫ്റ്റി കിടക്കുന്നത് ഈ പൊസിഷനിലാണ്. അന്നേരം നിങ്ങൾ ഇവിടൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഈ ഭാഗത്ത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നും നഷ്ടത്തിൽ തന്നെ വന്നിരിക്കും. പക്ഷേ വെറും ഒരു 7 മാസത്തിൻ്റെ കാര്യം കൊണ്ട് നിങ്ങൾ അങ്ങ് ജഡ്ജ്മെൻറ്റ് പാസ്സാക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചാർട്ടിൻ്റെ ഇച്ചിരൂടും വലിയൊരു രീതി നോക്ക്. കഴിഞ്ഞ 5 വർഷത്തിൽ ഇതെങ്ങനെയാണ് പെർഫോം ചെയ്തതെന്നുള്ള കാര്യം നോക്കുക. നിങ്ങളെപ്പോലുള്ളവർ ഇവിടെ ചിലപ്പോൾ ഇട്ട് കാണും, അതുകൊണ്ട് ഇങ്ങനെ ഈ ഭാഗത്ത്. എന്നിട്ട് ഇത് താഴെ ഇവിടെ വരെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പട നിരാശപ്പെട്ട് പറഞ്ഞു കാണും, ഇത് മഹാനഷ്ടമാണല്ലോ, കളിപ്പിക്കലാണല്ലോ, ഫണ്ട് മാനേജർ കാശടിച്ച് മാറ്റിയെന്ന് പറയും. എന്നാൽ പേഷ്യൻസ് ഉള്ളവർ, പേഷ്യൻസ് ഇല്ലാത്തവർ തേണ്ട ഈ ഭാഗത്ത് ഇപ്പം കർസർ നിൽക്കുന്ന ഭാഗത്ത് വന്ന് അവർ സ്ഥലം വിട്ടിരിക്കും. പക്ഷേ പേഷ്യൻസ് ഉള്ളവൻ തേണ്ട ഈ മുകളിലോട്ട് കയറി പോകുന്ന രീതിയും കണ്ടിട്ട് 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 തേണ്ട ഇവിടെ വരെ എത്തിക്കാണും. എന്നിട്ടും പിന്നെ ഇത് താഴെ വീണെന്ന് വിചാരിച്ചു, പിന്നെ ഇത് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് on a average, on a longer run ഈ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് മുകളിലോട്ട് പോവുകയാണോ താഴോട്ട് പോവുകയാണോ? താഴോട്ട് പലവട്ടവും ഇത് പോകുന്നുണ്ട്. പക്ഷേ ആ താഴോട്ട് പോയി കഴിഞ്ഞിട്ട് അതിനെക്കാട്ടിലും ശക്തിയേറിയ ഒരു റിട്ടേണിലല്ലേ അത് മുകളിലോട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വെറും 6 മാസമോ 7 മാസത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് താഴെ പോകുന്നെന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുന്നതിനകത്ത് ഒരു അർത്ഥവും ഇല്ല സുഹൃത്തെ. ഇപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് 12% ആനുവൽ CAGR തരുന്നത് നിങ്ങളങ്ങ് സങ്കല്പിച്ചോ. പക്ഷേ ആ 12%-നെ 20% എങ്ങനെ ആക്കാമെന്നുള്ള വിദ്യ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ തുടർച്ചയായിട്ട് കണ്ടു നിന്നോണം കേട്ടോ. പലപ്പോഴും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു എക്സ്പെക്റ്റേഷനോടുകൂടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ആ ഇൻസ്ട്രുമെൻ്റ് ഉണ്ടല്ലോ, ഏത് മ്യൂച്വൽ ഫണ്ടിലോട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതും നമ്മുടെ എക്സ്പെക്റ്റേഷനും കൂടെ മിസ്മാച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിരാശ വന്നെന്നിരിക്കും.
അങ്ങനെ ഒരു നിരാശ വരാതിരിക്കുവാനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ തെറ്റായ മ്യൂച്വൽ ഫണ്ടിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ കാത്തിരിക്കുന്ന എന്തുവാണ്, നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടാണ്. പക്ഷേ ഈ ആശാൻ എങ്ങോട്ടാണ് പോകുന്നത്, ഇദ്ദേഹം ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഇങ്ങോട്ടാണ് ചിന്തിക്കുന്നത്. അന്നേരം ഓഫ് കോഴ്സ് മിസ്മാച്ച് ആയിട്ട് വരും. എന്നിട്ട് നമ്മൾ പറയുന്ന മ്യൂച്വൽ ഫണ്ട് ഒരു ഗുണവും ചെയ്യുന്നില്ല, ഇത് കളിപ്പീരാണ്, ഫണ്ട് മാനേജർ കാശ് അടിച്ച് മാറ്റുന്നു, അങ്ങനെയൊക്കെ പല തിങ്കിങ്സിൽ നമ്മൾ കയറി കൂടും. അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Let's get into that. ഇപ്പോൾ ഈ സ്ക്രീനിലോട്ട് നിങ്ങൾ നോക്കിക്കാട്ടെ, ഇത് പലതരം മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു ലിസ്റ്റാണ്. ഇത് നമ്മളങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും, കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ലോഡ് ചെയ്യിപ്പിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് കാണാൻ കിട്ടുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുക. ഇപ്പോൾ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്ത മ്യൂച്വൽ ഫണ്ടിന് എക്സ്പെൻസ് റേഷ്യോ ഹൈ ആണോ ലോ ആണെന്നുള്ളത് നിങ്ങൾ തന്നെ പോയി സെലക്ട് ചെയ്ത് അറിയണം. ഇപ്പോൾ വളരെ ഹൈ ആയിട്ടുള്ള എക്സ്പെൻസ് റേഷ്യോ ആണെങ്കിൽ let me see, ഇതിനകത്തൊരു ഹൈ എക്സ്പെൻസ് റേഷ്യോ ഉള്ളതൊക്കെ, അതായത് ഇത് 1.83, 1.72, 1.90, അങ്ങനെയൊക്കെ ഏകദേശം 2% വരെ എക്സ്പെൻസ് റേഷ്യോ വരുന്ന Mutual Funds ഉണ്ട്. അന്നേരം ഇപ്പോൾ നിങ്ങൾ 1 ലക്ഷം രൂപ ഇടുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിനകത്ത് അന്നേരം സ്ട്രൈറ്റ് അവേ 2000 രൂപ അവരങ്ങ് വെച്ച് മാറ്റും. എക്സ്പെൻസ് റേഷ്യോ ആണെന്നുള്ളൊരു പേര് അതങ്ങ് വെച്ചിരിക്കും. എന്നിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എത്രയാണ്? 98,000 റുപ്പീസ്. അത് നമ്മൾ വളരെ ക്ലിയറായിട്ട് കൺസിഡർ ചെയ്തിരിക്കണം. വേറെ ഒരു കാര്യം കൂടെ നമ്മൾ നോക്കേണ്ടത്, ഈ കോളത്തിൽ കാണുന്നുണ്ടല്ലോ എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞ സാധനം. ഈ 1% ഉണ്ട്, ചിലത് 0.5% ഉണ്ട്, പല രീതിയിലുള്ള എക്സിറ്റ് ലോഡുണ്ട്. ഇവൻ ഹൈയിലകത്ത് എത്രയൊക്കെ ഉണ്ട്, കിട്ടുന്നില്ല. പക്ഷേ let's consider ഇതിനകത്ത് 1% 2% ഒക്കെയുള്ള എക്സിറ്റ് ലോഡൊക്കെ ഉള്ളത് കിട്ടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ SIP ആണെങ്കിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത്, ചിലത് 1 വർഷമേ ഉള്ളൂ, ചിലത് 2 വർഷമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ 1% അവരങ്ങ് എടുത്ത് മാറ്റും. അന്നേരം അതും അങ്ങ് പോവുകയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ക്ലിയറായിട്ട് നോക്കിയിരിക്കണം. ഈ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനകത്ത് ഈ എക്സ്പെൻസ് റേഷ്യോ കൂടുതലാണോ എക്സിറ്റ് ലോഡ് കൂടുതലാണോ എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. രണ്ടാമത് വേറെ ഒരു കാര്യം, അത് ഇത് ഈ സ്ക്രീനിനകത്തില്ല. നമ്മളെപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം, റെഗുലറി ഇൻവെസ്റ്റ് ചെയ്യരുത്. റെഗുലറിനകത്ത് നമ്മൾ ഇത് ഇടുന്നതിനകത്ത് കമ്മീഷൻ ഏജൻസ് ഉണ്ട്. ആ കമ്മീഷൻ ഏജൻസിന് അവരുടെ ഒരു ശതമാനമൊക്കെ വല്ലതും കിട്ടിക്കഴിഞ്ഞിട്ട് ബാക്കിയേ ഉള്ളൂ അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എപ്പോൾ ഇട്ടാലും നമ്മൾ നോക്കിക്കോണം, ഡയറക്റ്റ് മ്യൂച്വൽ ഫണ്ടിലാണോ നമ്മൾ പോയി ഇടുന്നതെന്നുള്ള കാര്യം. ഓക്കെ, ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പോയിന്റ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഡയറക്റ്റായിട്ട് വാങ്ങുന്നതിനെക്കാട്ടും ഭേദമായിട്ട് നമുക്ക് ഓൾമോസ്റ്റ് ഡബിളായിട്ട് നമ്മുടെ റിട്ടേൺസ് കൂട്ടിക്കിട്ടാമെന്നുള്ള കാര്യം അത് നമ്മളൊന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുക.
ഇപ്പോൾ സിനാരിയോ 1 ആണ്. സിനാരിയോ 1-നകത്ത് നമ്മൾ മാസം തോറും Nifty 50യുടെ ഒരു ഇൻഡെക്സ് ഫണ്ടിലോട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയെന്ന് വിചാരിച്ചു. എല്ലാ മാസവും 10-ാം തീയതി SIP അങ്ങനെയാണെന്നല്ലോ, ഡേറ്റ് വൈസ് ആണല്ലോ പോകുന്നത്. എല്ലാ മാസവും 10-ാം തീയതി നമ്മൾ ഒരു 20,000 രൂപ അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുക. അതവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കോട്ടെ. വേറെ ഒരു പരിപാടി നമുക്ക് ഇങ്ങോട്ട് മാറിയിട്ട് എല്ലാ മാസവും 20,000 അതിനും കൂടെ അലോക്കേറ്റ് ചെയ്യുക. പക്ഷേ അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണിത്. പക്ഷേ റിഫ്ലക്ഷനകത്ത് നമ്മൾ ഇച്ചിരി ഒരു ആക്ടിവിറ്റി നടത്തുന്നുണ്ട്. അതെന്തുവാണെന്നറിയാവോ? നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ SIP is always day എൻഡിൽ വരുന്ന NAV based ആണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഇൻഡെക്സ് ഉണ്ടല്ലോ Nifty 50യുടെ, അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന വേറെ ഒരു പരിപാടിയുണ്ട്. ETF എന്ന് പറഞ്ഞ സാധനമുണ്ട്. ETF, exchange traded funds. അതായത് ETF അത് ഏത് നിമിഷവും നമുക്ക് പോയി വാങ്ങാം, എത്ര എമൗണ്ടും വാങ്ങാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ETF നമ്മുടെ ഈ ഡിമാറ്റ് അക്കൗണ്ടിൽ തന്നെ നമുക്ക് കിട്ടും. ഒരു നിഫ്റ്റി ബീസെന്നോ അങ്ങനെ Nifty 50യുടെയോ അങ്ങനെയൊക്കെ കുറേ ETF, പല മ്യൂച്വൽ ഫണ്ട് കമ്പനീസ് നടത്തുന്ന ETF ഉണ്ട്. ഏറ്റവും പോപ്പുലർ നിഫ്റ്റി ബീസാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്നിട്ട് നമുക്ക് നിഫ്റ്റി ബീസിനകത്ത് നമ്മൾ ഡെയിലി മോണിറ്റർ ചെയ്യണം. മറ്റേ നമ്മൾ 20,000 വിട്ടു, അത് ഇട്ടുപോയി. പക്ഷേ ഇത് ഡെയിലി നമ്മൾ മോണിറ്റർ ചെയ്യുവാണ്. എല്ലാ ദിവസവും ഇത് മുകളിലോട്ട് പോകും, താഴോട്ട് പോകും. ഏതാണ് നമ്മുടെ ഇൻഡെക്സ് ഫണ്ട് മുകളിലോട്ട് പോകുന്നത്. എന്നിട്ട് നമുക്കറിയാമല്ലോ, ഒരു മാസം 20 ട്രേഡിംഗ് ഡേയ്സേ ഉള്ളൂ കേട്ടോ. 20 ട്രേഡിങ് അല്ലെങ്കിൽ 22 ചിലപ്പം കാണുമായിരിക്കും, 20 നമുക്കൊരു ആവറേജായിട്ട് എടുക്കാം. എന്നിട്ട് എല്ലാ ദിവസവും നമ്മൾ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു പ്ലാൻ ഇടാം. എവ്രി ഡേ 1000 റുപ്പീസ്. പക്ഷേ ഈ നിഫ്റ്റിയുടെ ETF മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. നിഫ്റ്റിയുടെ താഴോട്ട് വരുവാണെങ്കിൽ, അതും എന്ന് വെച്ച് കഴിഞ്ഞാൽ 10%, 0.10% കൂടുതൽ താഴോട്ട് പോകുമെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാവും. മുകളിലോട്ട് പോകുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. അന്നേരം എന്ത് ചെയ്യാനെന്ന് അറിയാവോ? ഒരു 2 ദിവസം അത് മുകളിലോട്ട് പോയി, അത് 0.10-ഓ 0.15-ഓ ഒക്കെ മുകളിലോട്ട് പോയി. വേറെ ഒരു ദിവസം, മൂന്നാമത്തെ ദിവസം അത് 0.20 ആയിട്ട് താഴോട്ട് വന്നു. അന്നേരം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? ആദ്യത്തെ 2 ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തില്ലല്ലോ, മൂന്നാമത്തെ ദിവസം ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ. അന്നേരം 3000 റുപ്പീസ് താഴോട്ട് വന്ന ഈ നിഫ്റ്റിയിലോട്ട് അല്ലെങ്കിൽ ETF-ലോട്ട് കൊണ്ടങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുക എന്നാണ്. എപ്പോഴാണ്? ഡേ എൻഡ്. ആ ഡേയുടെ എൻഡിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊരു 3:15-നോ 3:30-ക്കോ നമുക്കൊരു അലാറം വെച്ച് ഫിറ്റ് ചെയ്താൽ മതി, കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം.
ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും ഈ 0.2 0.3-ക്കോ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. 1% ഡൗൺ ആണെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് 0.5% ആണോ 1 ആണോ 2% ആണോ എത്ര ആണെങ്കിലും നല്ലൊരു ഡൗണിൽ പോകുന്ന ആ സമയത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഈ മുകളിലോട്ട് പോയ ദിവസങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ അത് കൂട്ടി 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 വെക്കണം. എന്നിട്ട് താഴോട്ട് വരുന്ന ആ ദിവസം ഉണ്ടല്ലോ, അത് നല്ലപോലെ, അല്ലെ ചോട്ടാ മോട്ടാ താഴോട്ട് വരുന്നതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. നല്ലപോലെ 1% ഓർ മോർ താഴോട്ട് പോവുകയാണെങ്കിൽ ആ കൂട്ടി വെച്ച മുകളിലോട്ട് പോയ ഫ്ലാറ്റായിരുന്ന സമയത്തൊക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇങ്ങോട്ട് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ on a longer term invest ചെയ്യുക. ചില മാസങ്ങളിൽ നിഫ്റ്റി അങ്ങ് മുകളിലോട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അന്നേരം ധൃതി പിടിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. അത് ശേഖരിച്ചുകൊണ്ട് സൈഡിൽ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ വെച്ചിരിക്കണം. Because അത് പക്ഷേ കണക്ക് കൂട്ടി വെച്ചിരിക്കണം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് കണക്കാക്കണം. പക്ഷേ റിയൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത് എപ്പോഴാണ്? ഒരു ഡിപ്പ് വരുമ്പോഴാണ്. ആ ഡിപ്പിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. ഡിപ്പ് ഒരു സ്മോൾ ഡിപ്പിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യരുത്. നല്ല 1% പ്ലസ്സിൽ ഇൻവെസ്റ്റിൽ ഡിപ്പ് ചെയ്യുവാണെങ്കിൽ ഗ്യാരണ്ടീഡ് നിങ്ങൾക്ക് 20% മിനിമം നിഫ്റ്റിയുടെ ഏത് പോക്കാണെന്ന് പറഞ്ഞാലും ഒരു വർഷം കിട്ടിയിരിക്കും. അതങ്ങനെ ഒരു പരിപാടി. പക്ഷേ അതിനകത്ത് നിങ്ങൾ ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കണം. അല്ലാതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ ഇരിക്കണമെങ്കിൽ ആ SIP വഴി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ you will get a 12 or 13 or 14%. പക്ഷേ 20+ പെർസെൻറ്റേജ് കിട്ടണമെങ്കിൽ ഈ പരിപാടി ചെയ്തിരിക്കണം. Any time the Nifty goes below 1%, എൻ്റെ റൂളാണ്, any time the Nifty goes below 1% put that investment amount which was not invested. ഇത്രയും നമ്മളൊരു മുകളിലോട്ട് പോയാൽ അല്ലെങ്കിൽ ഫ്ലാറ്റായി കിടന്ന സമയത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതിരുന്ന സമയം ആ എമൗണ്ട് ഉണ്ടല്ലോ, അത് ഇവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 20+% ഇൻക്രിമെൻറ്റ് കിട്ടും, അല്ലെങ്കിൽ റിട്ടേൺ കിട്ടും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഞാനീ പറഞ്ഞതെല്ലാം ഒരു റൈസിങ് മാർക്കറ്റിൻ്റെ സിനാരിയോയിൽ നമ്മൾ ETF എങ്ങനെ പർച്ചേസ് ചെയ്യും എന്നുള്ള മാനിപ്പുലേഷനാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. Because long term rising മാർക്കറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ അതേ പരിപാടി നമ്മൾ ഫോളിങ് മാർക്കറ്റിൽ ചെയ്യരുത്. ഫോളിങ് മാർക്കറ്റ് ഇച്ചിരി വ്യത്യാസപ്പെട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഫോളിങ് മാർക്കറ്റ് എന്തുകൊണ്ട് വരുന്നെന്ന് ഉള്ള കാര്യം നമുക്കറിയാമല്ലോ. വല്ലയിടത്തും വല്ലവനും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും, എന്നിട്ട് FIIs withdraw ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ നടന്നെന്നിരിക്കും. അന്നേരം ഗ്രാജുവലി പിന്നെ ഒരു ലോങ് ടേം മാർക്കറ്റിനകത്ത് ഫോൾ വരാൻ ചാൻസ് ഉണ്ട്. അന്നേരം ലോങ് ടേം മാർക്കറ്റിനകത്ത് ഫോൾ വരുമ്പോൾ നമ്മൾ ഈ ലംസം ഒരു 5-8 ദിവസം അല്ലെങ്കിൽ 10 ദിവസത്തിൻ്റെ ശേഖരിച്ച് വെച്ചത് കൊണ്ട് ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാവോ? പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ ഇടാൻ ബാക്കി വരുത്തില്ല. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അതുകൊണ്ട് ഫോളിംഗ് മാർക്കറ്റാണെന്ന് നമ്മൾ റെക്കഗ്നൈസ് ചെയ്ത ആ സമയം നമ്മൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തിയിരിക്കണം. എന്നിട്ട് Investment എന്നിട്ട് പക്ഷേ ശേഖരണം നമ്മൾ നടത്തിയിരിക്കണം. Because നമ്മൾ ഡെയിലി 1000 റുപ്പീസ് ഇടുന്നുണ്ടല്ലോ നമ്മുടെ എക്സ്പെരിമെൻറ്റിനകത്ത്. അന്നേരം 1000 rupees 1000 rupees 1000 rupees ഇത് ശേഖരിച്ച് വെച്ചിരിക്കണം. പക്ഷേ ഇത് താഴെ വീണ് വീണ് ഒരു ട്രെൻഡ് റിവേഴ്സലിൻ്റെ ഫേസ് വരും കേട്ടോ. ഈ ട്രെൻഡ് റിവേഴ്സലിൻ്റെ ഫേസ് എന്തുവാണെന്നറിയാമോ? നമ്മുടെ കാൻഡിൽ സ്റ്റിക്ക് കാണുമ്പം കാൻഡിൽ സ്റ്റിക്കിനകത്ത് ഈ 50 ഡേ മൂവിങ് ആവറേജസ് ഉണ്ട്, 200 ഡേ മൂവിങ് ആവറേജസ് ഉണ്ട്. ഈ മൂവിങ് ആവറേജസിൻ്റെ മുകളിലോട്ട് കാൻഡിൽ സ്റ്റിക്ക് വളഞ്ഞങ്ങോട്ട് മുകളിലോട്ട് പോകാൻ തുടങ്ങുമ്പം അന്നേരം മനസ്സിലാക്കിക്കോണം ഇത് റൂട്ട് മാറ്റി പിടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം. അന്നേരം നമ്മൾ കൊണ്ടിടണം. അന്നേരം ചിലപ്പോഴൊക്കെ ട്രെൻഡ് റിവേഴ്സൽ നമുക്ക് വളരെ ഷുവർ ഷോർട്ടായിട്ട് കിട്ടത്തില്ല. നമ്മൾ ചിലപ്പം തെറ്റായി ഇട്ടെന്ന് വരും. അതോടെ കിടന്നോട്ടെ, അത് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതൊരു ഫോൾസ് ട്രെൻഡ് റിവേഴ്സൽ ആണെന്ന് നമുക്കങ്ങ് സങ്കല്പിക്കാം. പിന്നെ ഒരു ശരിയായ ട്രെൻഡ് റിവേഴ്സൽ വരുമ്പം പിന്നെയും കൊണ്ടിടുകയാണ്. Because എത്ര നമ്മൾ താഴോട്ട് ഇരിക്കുന്ന ആ ഒരു ഇൻഡെക്സിൽ കൊണ്ട് ഇട്ടെന്ന് പറഞ്ഞാലും അത് അവസാനം മുകളിൽ പോകുമ്പം ഈ ചോട്ടാ മോട്ട ഡീവിയേഷൻസ് നമുക്കൊരു പ്രശ്നവും വരുത്തുന്നില്ല. അത് അവിടെ ഭയങ്കര ലാഭമായിട്ടാണ് നമുക്ക് കണക്കാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു 2-3 ട്രെൻഡ് റിവേഴ്സലിൻ്റെ ഫേസസിലോ അങ്ങനെയൊക്കെ കൊണ്ട് ആ ബൈ ഓൺ ഡിപ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് മുകളിലോട്ട് അങ്ങ് പോകുമ്പോൾ നമുക്ക് നല്ല ലാഭം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ SIP ഇടുന്ന പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി, ഒരു സ്മോൾ ലോട്ട് ഇട്ടെന്നേ ഉള്ളൂ, പക്ഷേ ഇതിനകത്ത് നമ്മൾ അക്യുമുലേറ്റ് ചെയ്തിട്ടാണ് കൊണ്ടിടുന്നതെന്നുള്ള കാര്യം അതൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലായ്പ്പോഴും പെർഫെക്റ്റ് ഒന്നും ആകണമെന്നില്ല. നമ്മൾ മനുഷ്യരാണ്. ചിലപ്പോൾ നമ്മൾ ചാർട്ട് നോക്കുമ്പോൾ ചിലപ്പം തെറ്റിയെന്ന് വന്നെന്നിരിക്കും, അങ്ങനെയൊക്കെ വന്നെന്നിരിക്കും. പക്ഷേ അതൊന്നും വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. എനി ഡേ, അത് ഏത് ദിവസമാണെന്ന് പറഞ്ഞാലും SIP പോകുന്നതിനെക്കാട്ടിലും ആ 20,000 പോകുന്നുണ്ടല്ലോ, അതൊരു 5 വർഷം കഴിഞ്ഞിട്ട് നമ്മളിത് രണ്ടും കൂടെ താരതമ്യപ്പെടുത്തി നോക്കണം. ഈ നമ്മൾ ETF-നകത്ത് കൊണ്ട് ഇട്ടിരിക്കുന്നത് അത് may be 3-4 times high കിടക്കുന്നത് കാണാം നമുക്ക് ടോട്ടൽ കോർപ്പസ് ഫൈനലി കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ do that. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.